ആശാൻ ഈ മോഷണം അവിടെ നിന്ന് പഠിച്ചു?
ഒരിടത്തുനിന്നും പഠിച്ചതല്ല, പരമ്പരാഗതമായി കിട്ടി.
അത് ശരി.
എന്റെ അച്ഛൻ കള്ളനായിരുന്നു, അച്ഛന്റെ അച്ഛൻ പെരും കള്ളനായിരുന്നു. പകല് തെങ്ങിക്കേറ്റം, രാത്രി വീട്ടിൽ കയറ്റം.
അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, ഇന്ന് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും നിയമസഭയിൽ പരസ്പരം ഏറ്റുമുട്ടിയപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ വാചകം ഇതാണ്.
പണ്ടേ അവൻ എന്നെ കണ്ടൂടാ. അവൻ എന്നെ പറ്റി വല്ല വിവരങ്ങളും പറഞ്ഞിട്ടുണ്ടാവൂല്ലേ?
ആ പറഞ്ഞു.
എന്താ പറഞ്ഞേ?
ഡീജനറേഷന്റെ അഥവാ ജീർണതയുടെ പാതയിലാണ് എന്നാണ്. പാർട്ടി അത് ഉൾക്കൊള്ളുന്നുണ്ടോ?
ഏറെക്കുറെ.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
വി.ഡി. സതീശന്റെ അവകാശവാദങ്ങളും അദ്ദേഹത്തിന്റെ പഠന ക്ലാസ്സുകളും ഒക്കെ കേൾക്കാൻ രസമുള്ള കാര്യങ്ങളാണ്.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
തൃശ്ശൂരിൽ നടന്നുകൊണ്ടിരിക്കുന്ന അടി ആരുടെ ഡീജനറേഷൻ ആണ് എന്ന് നമുക്കറിയാം.
സംശയമൊന്നുമില്ലല്ലേ? തന്റെ ഈ പ്രയോഗം ഏറ്റെന്നാ തോന്നണത്.
ഇനി മുതലാളി കയ്യും കെട്ടിങ് ഇരുന്നേച്ചാ മതി, അടിച്ചു തീർത്തോളും.
മാത്രമല്ല, മുഖ്യമന്ത്രി നിയമസഭയിൽ കണക്ക് പറഞ്ഞപ്പോൾ തല താഴ്ത്തിയിരിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെയാണ് നമ്മൾ കണ്ടത്.
അതിനൊന്നും ഇല്ലേ?
പ്രതിപക്ഷം തലതാഴ്ത്തിയിരിക്കുകയല്ല ചെയ്തത്, പ്രതിപക്ഷം തിരിച്ചടിക്കുന്നുണ്ട്. എങ്ങനെയാണ് കോൺഗ്രസിനേക്കാൾ CPM-ൽ നിന്ന് ഒരു പ്രത്യേക വിഭാഗത്തിന്റെ വോട്ടുകൾ ഒലിച്ചു പോയത് എന്ന് പ്രതിപക്ഷവും കണക്ക് പ്രകാരം തന്നെയാണ് കാര്യങ്ങൾ വിശദീകരിക്കുന്നത്.
എടാ, നീ ഒരു മഹാമണ്ടൻ തന്നെ.
കണ്ണൂർ മണ്ഡലത്തിൽ 5 ഇടങ്ങളിലും ലീഡ് ചെയ്തിരിക്കുന്നത്. അതിൽ പേരാവൂരും ഇരിക്കൂരും ഒക്കെ നമുക്ക് മാറ്റി നിർത്തിയാൽ പോലും ബാക്കിയുള്ള തളിപ്പറമ്പിൽ പോലും 8787 വോട്ടിന്റെ ലീഡാണ് കോൺഗ്രസിന്. അതാണെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്.
എന്താ കാര്യം? അതിന് ഒരു ബുദ്ധി വേണം, അതിവനില്ല.
2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് എത്ര വോട്ടാണ് കിട്ടിയത്? ആ വോട്ട് ഇന്ന് കോൺഗ്രസിന്റെ കയ്യിലുണ്ടോ?
ഇയാളാ തിരിയാത്ത പേരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
കേന്ദ്രത്തിൽ പോയിട്ട് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സംവിധാനത്തിന്റെ ഭാഗമായി മോദിയെ പുറത്താക്കുന്നു.
പക്ഷെ നിങ്ങൾ ഇടയ്ക്ക് പറഞ്ഞുകൊണ്ടേയിരുന്നു കോൺഗ്രസ് 50 സീറ്റ് പോലും തികച്ചില്ല എന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരുന്നു.
പിന്നെ അക്കാര്യം
അതൊക്കെ അന്ന് ഉള്ള കാര്യങ്ങൾ, അതിനെപ്പറ്റി ഇപ്പോൾ ഇവിടെ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല.
CPM-ന്റെ ജീർണത നല്ലൊരു വാചകമാണ്, എനിക്കിഷ്ടപ്പെട്ടു. ആ ജീർണത ഞങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഞങ്ങൾ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയിട്ടില്ല.
ഒരു തെറ്റുമില്ല, ഫുൾ ശരി.
ഇന്ത്യയിൽ നടന്ന മുഴുവൻ മാറ്റത്തിന്റെയും പ്രധാനപ്പെട്ട ക്രെഡിറ്റ് കോൺഗ്രസിന് കൊടുക്കുന്നില്ല. ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിന്റെ നേതൃസ്ഥാനത്ത് ഇപ്പോഴും കോൺഗ്രസ് ആണെന്നുള്ളത് മുഖ്യമന്ത്രി അംഗീകരിക്കുന്നില്ല.
അമ്മാതിരി കമന്റ് കേട്ടോ കേട്ടോ.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയല്ലേ, വെസ്റ്റ് ബംഗാളിൽ മമതാ ബാനർജിയും തൃണമൂൽ കോൺഗ്രസും അല്ലേ, തമിഴ്നാട്ടിൽ DMK അല്ലേ? ഇവിടെ രാഹുൽ ഗാന്ധിക്കും BJPക്കും ഒരേ സ്വരമാണെന്ന് ഇന്നുകൂടി പറഞ്ഞു വെക്കുന്നുണ്ട് മുഖ്യമന്ത്രി.
മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഉത്തർപ്രദേശിൽ മുന്നോട്ട് വന്നില്ലേ?
ഇവനെയൊക്കെ വള്ളിച്ചൂടിൽ അടിക്കാൻ ഇവിടെ ആളില്ലാഞ്ഞിട്ടാ.
അടിക്കാൻ ഇങ്ങോട്ട് വാടാ പുല്ലേ. ഞങ്ങളിൽ ഒന്നിനെ തൊട്ടാലേ തൊട്ടവൻ നാറും.
വളരെ ഉപകാരം, വരട്ടെ, കാണാം.